Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിലെ ചില കാര്യങ്ങളിൽ നമ്മളിൽ വരുന്ന വിശ്വാസം, അത് ലോകപ്രകാരമുള്ള വിശ്വാസമുണ്ട്, ദൈവവചന അടിസ്ഥാനത്തിൽ വെളിപ്പെടുന്ന വിശ്വാസം. ദൈവവചനത്തിൽ അടിസ്ഥാനത്തിൽ വെളിപ്പെടുന്ന വിശ്വാസമാണ് നമ്മളിൽ നിലനിൽക്കുന്നത്. നടക്കും, മറ്റേ നടക്കാം, നടക്കാതിരിക്കാം, മഴ പെയ്യ പെയ്യാതിരിക്കുക, എൻ്റെ സാഹചര്യങ്ങൾ അനുകൂലമാകാം, അനുകൂലമല്ലാതിരിക്കുക. പക്ഷെ വേദപുസ്തകത്തിലുള്ള വിശ്വാസം അത് ഉറപ്പാണ്. അതായത് ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞാൽ, ചില കാര്യങ്ങൾ ഞാൻ എൻ്റെ വീട്ടിൽ പറയും, എനിക്കൊന്നും എനിക്കൊരു നഷ്ടം ഉണ്ടാകില്ല, എൻ്റെ ഒന്നും നഷ്ടമാകില്ല. അതെനിക്കറിയത്തില്ല, ഞാനങ്ങനെ പറയുമ്പോൾ പറയും എന്നിൽ നിന്നൊന്നും നഷ്ടമാകത്തില്ല. പക്ഷെ പല അനുഭവങ്ങളിലൂടെ നഷ്ടപ്പെട്ട പേഴ്സ് അല്ലെങ്കിൽ നഷ്ടപ്പെട്ട പലതും പിന്നീട് എനിക്ക് ലഭിക്കുന്നതായിട്ടുണ്ട്. കാരണം ഞാൻ ആ വാക്ക് വെറുതെ ഞാൻ പറയുന്ന വാക്കല്ല, എൻ്റെ ഹൃദയത്തിനകത്തുള്ളൊരു ഉറപ്പാണ് ഞാൻ പറയുന്നത്, ഒന്നും നഷ്ടമാകില്ല. അപ്പം അതുപോലെ വിശ്വാസത്തിലൂടെ അല്ലേ ലോകത്തിൽ പടർന്നു പിടിക്കുന്ന വ്യാധി എനിക്ക് വരത്തില്ല, അല്ലെങ്കിൽ എന്നെ അത് മുക്കത്തില്ല, ആ വെള്ളം എന്നെ കവിയത്തില്ല, ആ തീ എന്നെ ദഹിപ്പിക്കത്തില്ല. ഇങ്ങനെ ഒരു വിശ്വാസം നമ്മളിൽ വരുന്നത് പറയുന്ന ഒരു വിശ്വാസമല്ല, മറ്റുള്ളവർ പറയുന്ന ഏറ്റു പറയുകയല്ല, അത് ദൈവവുമായുള്ളൊരു നടപ്പിൽ ദൈവവചനത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന ആഴമേറിയൊരു വിശ്വാസം നമുക്കത് സംഭവിക്കും. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, if you know the truth, truth will set you free. സത്യമാണ്, അതെൻ്റെ കൂടെയുണ്ട്. ഞാൻ വെറും ഒരു ഒരു ഞാനൊരു ചുമ്മാതൊരു ഒരു ഒരു I idea ഒരു ഐ ഒരു ചുമ്മാ ഒരു തോന്നലല്ല ദൈവത്തെ സേവിക്കുന്നു. അവൻ എൻ്റെ കൂടുണ്ടെന്നും അവൻ പറഞ്ഞ വാഗ്ദത്തങ്ങൾ നിറവേറ്റുമെന്ന് എനിക്ക് ഞാൻ വിശ്വസിക്കും. അതുപോലെ നിങ്ങളുടെ അകത്തേക്ക് അങ്ങനെ ഏത് സാഹചര്യങ്ങളിലാണ് നിങ്ങൾ കടന്നു പോകുന്നത് എനിക്കറിയത്തില്ല. വേദനയുടെ താഴ്വരയിലായിരിക്കും, അല്ലെ കടഭാരങ്ങളായിരിക്കും, അല്ലെ തലമുറയെക്കുറിച്ച് ഭാരപ്പെടും. പക്ഷെ നിങ്ങളുടെ നടുവിൽ ഇങ്ങനെ എന്ന് പറഞ്ഞ് ഇല്ല, അതെന്നെ ബാധിക്കത്തില്ല പറഞ്ഞു തുടങ്ങി. അത് നഷ്ടങ്ങളുടെ നടുവിലും പറഞ്ഞു. ഞാൻ വിശ്വാസി വന്ന സമയത്ത് ധാരാളം കടങ്ങളുണ്ട്. അന്ന് ഞാൻ പറയുമായിരുന്നു, കടം പ്രസംഗിക്കും, വായ്പ വാങ്ങത്തില്ല, കൊടുക്കാൻ ദൈവം സമൃദ്ധി തരും. ആ സന്ദർഭത്തിലും കാര്യങ്ങളിങ്ങനെ പഴയ പോലെ തന്നെ പോകും. പക്ഷെ ദൈവം പറഞ്ഞു, പറഞ്ഞുകൊണ്ടിരിക്കുക. വചനം പറഞ്ഞുകൊണ്ടിരുന്നാൽ ആ വചനത്തിന് ക്രിയ ശക്തിയുണ്ട്. അതുകൊണ്ട് എനിക്ക് ഈ ചെറിയ സന്ദേശം എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. അകത്തൊരു ഉറപ്പുണ്ട്, അത് തന്നെ പറഞ്ഞു. കാര്യങ്ങൾ പ്രതികൂലമാണെങ്കിൽ അത് പറഞ്ഞു. ആ വചനം നിങ്ങൾ എന്തു പറയുന്നു, എന്തു നിങ്ങൾ വിശ്വസിക്കുന്നു, അതിലേക്ക് നിങ്ങളെ കൊണ്ടുവരും. ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ അനുഗ്രഹമാണെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.